എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അതായത് ആധാർ കാർഡ് പുതുക്കുന്നതിനുള്ള സമയം അവസാനിക്കുകയാണ്, അതിനുശേഷം എല്ലാം മുടങ്ങുമോ എന്നുള്ളത് പല ആളുകളുടെയും സംശയമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ രേഖയാണ് ഇന്ന് ആധാർ കാർഡ്. 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി രാജ്യത്തെ പൗരന്മാർക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതൊരു നിർബന്ധിത അവസ്ഥയാക്കിയിട്ടില്ല എങ്കിലും പല കാര്യങ്ങളും അത് ചെയ്യാത്തത് മൂലം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അവസാനമായി നടന്ന ration KYC mustering Aadhar update, Aadhaar updation ചെയ്യാത്ത ആളുകളുടേത് മുടങ്ങുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ 2024 ഡിസംബർ 14-ാം തീയതി വരെയാണ് സൗജന്യമായി സ്വന്തമായി വെബ്സൈറ്റിൽ കയറിയിട്ട് ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പുതുക്കാൻ പറ്റില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് കഴിഞ്ഞാലും സ്വന്തമായി വെബ്സൈറ്റിൽ കയറി പുതുക്കാം, അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിലോ പോയിട്ട് പുതുക്കാം. ഈ സൗജന്യം അവസാനിക്കുക മാത്രമാണ് ചെയ്യുക. അത് 25 രൂപയായിരുന്നു സൗജന്യം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ നൽകേണ്ടിയിരുന്നത്. ഇത് ഈ സൗജന്യം അവസാനിക്കുകയാണെങ്കിൽ 15-ാം തീയതി മുതൽ എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. പലതവണ അത് നീട്ടി നൽകിയതാണ്. അത് വീണ്ടും നീട്ടി നൽകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇല്ല എങ്കിൽ പോലും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് നമുക്ക് ഈ ആധാർ കാർഡ് പുതുക്കാവുന്നതാണ്. നമ്മുടെ നിത്യോപയോഗത്തിനുള്ള ഇതിൻ്റെ ഏറ്റവും വലിയ ആധികാരിക രേഖ ആധാർ കാർഡ് ആയതുകൊണ്ട് തന്നെ 10 വർഷം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിലോ പോയിട്ട് പുതുക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾ ആധാറിലെ 4-5 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ ആധാറിൽ ചേർത്തിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ കുട്ടികളുടെ ആയാലും നിങ്ങളുടെ വീട്ടിലെ മറ്റ് ആരുടേതായാലും ഏതെങ്കിലും ഒരു ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ലെങ്കിൽ അത് ഉടനെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ചേർത്ത മൊബൈൽ നമ്പർ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ അതിൽ അപ്ഡേറ്റ് ചെയ്യുകയും വേണം. മറ്റൊന്ന് മുഖമാണ്. നിങ്ങൾ ആധാറിലെ മുഖം നിങ്ങളുടെ ഇപ്പോഴത്തെ രൂപവുമായിട്ട് ബന്ധം ഇല്ല എങ്കിൽ, അതായത് പണ്ട് കാലത്ത് എടുത്ത ആധാർ കാർഡ്, 10 വർഷം മുമ്പ് എടുത്ത ആധാർ കാർഡിൽ ഇപ്പോൾ പല ആളുകളുടേതും മുഖത്തിൽ മാറ്റം വ്യത്യാസങ്ങൾ വന്നേക്കാം. അങ്ങനെയുള്ള ആളുകൾ പുതിയ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മൾ പുതിയൊരു ഫോട്ടോ എടുത്ത് നൽകുകയല്ല ചെയ്യുന്നത്. ആധാർ പുതുക്കുന്ന സമയത്ത് അവർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുന്നത്. ആ പുതുക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കുമ്പോൾ വെളിച്ചം ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ നമ്മുടെ മുഖം ഇരുണ്ടതായി പോകും. ആധാറിലെ ഫോട്ടോയിൽ നമ്മുടെ മുഖം ഇരുണ്ടതായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ ബയോമെട്രിക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വിരലടയാളങ്ങൾ പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പല സമയത്തും നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിരൽ വെക്കുമ്പോൾ ബയോമെട്രിക് രേഖപ്പെടുത്താൻ പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ ആധാർ പുതുക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ സാധിക്കുന്നതാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നിങ്ങളുടെ പേരിലോ വയസ്സിലോ അല്ലെങ്കിൽ അഡ്രസ്സിലോ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ട് എങ്കിൽ അതും ചെയ്യണം. രണ്ട് പ്രാവശ്യം മാത്രമേ തിരുത്താൻ കഴിയുകയുള്ളൂ എന്ന് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ പുതുക്കലിനും ഓരോ തിരുത്തലിനും അതിന് ആധികാരികമായിട്ടുള്ള രേഖ ഇപ്പോൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ ആധാർ പുതുക്കൽ അത് നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും നിർബന്ധം തന്നെയാണ്. നമുക്ക് ലഭിക്കുന്ന പെൻഷൻ, സ്കോളർഷിപ്പ്, അതുപോലെ PM Kisan Samman Nidhi, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന, ഗ്യാസ്, റേഷൻ മുതലായവ ഒക്കെ മുടങ്ങാതെ കൃത്യമായിട്ട് നമുക്ക് യഥാസമയം ലഭിക്കുന്നതിനും അതിനൊക്കെ ആവശ്യമായിട്ടുള്ള മസ്റ്ററിങ്ങും മറ്റും കൃത്യമായിട്ട് നടത്തുന്നതിനും ആധാർ എപ്പോഴും പുതിയ രീതിയിൽ പുതുക്കിയ രീതിയിൽ നിലനിൽക്കുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ അടുത്തൊന്നും പുതുക്കിയിട്ടുള്ള ആളുകളോടല്ല പറയുന്നത്, 10 വർഷമാകാനായിട്ടും പുതുക്കാത്ത ആളുകൾ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ തന്നെ പോയിട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ സമയത്ത് PVC Aadhaar കാർഡിന് നിങ്ങൾക്ക് 50 രൂപ കൊടുത്താൽ അപ്ലൈ ചെയ്യാം. അത് സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു PVC card, ATM card രൂപത്തിലുള്ള PVC Aadhaar card നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുറച്ച് ക്വാളിറ്റിയുള്ള സാധനം ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് കൊണ്ടു നടക്കാനും സുഖമായിരിക്കും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.